ഇവിടെ അടിച്ച് കൊടുന്നേരും, ഞാൻ അങ്ങനെ കൊടുക്കും. എൻ്റെ കാലോണ്ടും മജോണ്ടും ഒന്നിനും വെച്ച മനോനെ നോക്കാൻ കഴിയാതായിക്കൂടെ. ഞാനും അവനോട് ഒപ്പം മരിച്ചിട്ട് എന്താ എന്നെ കൊണ്ട് ചികിത്സിച്ചാനും കഴിയണില്ല, ഒന്നിനും കഴിയണില്ല. ഇപ്പോൾ അത്രക്കും ഞാൻ ഇടങ്ങേറായി. അള്ളാഹു തരുന്നവർക്ക് രണ്ട് സ്ഥലവും കൊടുക്കണം.
സുഹൃത്തുക്കളെന്ന് ഒരു ഫാമിലിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഞാൻ വേങ്ങര പഞ്ചായത്തിലാണുള്ളത്, 5-ാം വാർഡിൽ. പിന്നെ ഒരു ഉമ്മയും മകൻ്റെയും അവസ്ഥ കാണണം. വീഡിയോ ചെറിയൊരു വീഡിയോ, പക്ഷേ ഇത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം നിർബന്ധമാണ്. എന്തൊക്കെ? അസ്സലാമു അലൈക്കും. ആണല്ലേ?
എൻ്റെ കിഡ്നി പോയിട്ട് ഇപ്പോൾ 2 3 കഴിയാതാണ്.
ഷെയ്ക്കാൻ കൈ ഇതാ ആണല്ലേ? പേരെന്താ?
മാനു.
മാനോ പേര്? ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് ഇറങ്ങാം. മാനു നമ്മളിങ്ങോട്ട് ഇറക്കല്ലേ? ഓക്കെ, ഇങ്ങോട്ട് ഇറങ്ങിക്കൂടെ? ഓക്കെ. ഇവന് പിന്നെ ഈ ഒരുപാട് പ്രതിസന്ധി പ്രയാസത്തിൽ പോകുന്ന ഒരാളാണ് മാനു അല്ലേ?
ഭക്ഷണം കഴിച്ചില്ല.
ഓക്കെ. ഇവൻ ഇനി ഇത് ഉമ്മയാണ്. ഉമ്മൻ്റെ സ്ഥിതി എന്താ പറയുക? ഉമ്മ ഡയാലിസിസ് അടക്കല്ലേ? അതാണ് ഈ ഉമ്മ അങ്ങോട്ട് വരി.
2.5 വർഷമായി. പാപ്പ മരിച്ചിപ്പല്ല, ഇപ്പം മരിച്ചിക്കണ്.
ആരപ്പാ?
ഓലപ്പല്ല മരിച്ചിക്കണ്.
ആ, അവരപ്പ മരിച്ചിട്ട് ഇപ്പം നിങ്ങൾ ഡയാലിസിസ് എവിടെ നടക്കണത്?
ഡയാലിസിസ് MKHൽ
MKHൽ നടക്കുകയാണ് അല്ലേ? ഡയാലിസിസ് നടത്തും വേണം, ഇവനെ നോക്കണം.
ചികിത്സ വേണം.
എന്തൊക്കെ പ്രശ്നമാണ്?
മാസത്തിൽ 20 ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ഓനും ഞാനും
ആ, നിങ്ങൾക്ക് നിങ്ങളെ ഹോസ്പിറ്റല് അപ്പോൾ ആരതൊക്കെ കൊണ്ടുപോകല്?
ഇക്രയിലും ഓനും നാട്ടുകാരെന്തെങ്കിലും ആയിട്ട് ഇപ്പം നമ്മളെ കൊണ്ട് കഴിയണില്ല. പൈസകളൊക്കെ ആരെങ്കിലും തരേണ്ടത് കൂടാതെ നമ്മൾ കടത്തിലാണ്. കടം വാങ്ങിയാണ്ട് ചികിത്സിച്ചണു. ചെയ്യാതിരിക്കാനും വയ്യ, നീര് വരും. 3 ഡയാലിസിന് നാലാമത്തെ ദിവസം നീര് വരികയാണ്. അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെയാണ്. ഓന് ഓനും അപസ്മാരം ഉണ്ടാകുക, അപസ്മാരം.
നിങ്ങൾക്ക് അങ്ങനെ ഈ ഇദ്ദേഹത്തിനോ മാനുവിനോ? ഓ, അപസ്മാരുണ്ട്. പിന്നെ
പിന്നെ എല്ലാം നമ്മൾ ഭക്ഷണം എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം. ഒന്നിനും ഓനെ കൊണ്ട് കഴിയൂല. ഓനെ ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം.
ഒക്കെ നിങ്ങൾ തന്നെ ചെയ്യണല്ലേ? എത്ര വയസ്സായി മാനുവിന്?
ഓനിപ്പോൾ 23 വയസ്സ് കഴിഞ്ഞു.
23 വയസ്സായില്ലേ? നിങ്ങൾക്ക് നിന്ന് ഇരിക്കണം, നിങ്ങൾ ഇരിക്കാല്ലത് കുറെ നിൽക്കണ്ട. ഡയാലിസിസ് നടക്കുന്ന ആൾക്കാരല്ലേ ഇവര്. ആ സ്റ്റൂള് ഇട്ട് ഇരുന്നോളൂ, അവിടെ ഇരുന്നോളി.
എന്നെ കൊണ്ട് ഇപ്പോൾ ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ്.
എന്തടോ, എന്താണ് ഇതാരാ?
ഉമ്മ.
ഉമ്മയാണല്ലേ? ഉമ്മ എന്തൊക്കെയാ ചെയ്തു തരും?
ചായ തരാം.
ആ, ചായ തരും. പിന്നെ ആ
കെടുത്തി
കെടുത്തി തരാം.
കെടുത്തി തരും. കുളിപ്പിക്കലാരാ?
ജ്യൂസ്
താത്ത.
താത്ത കുളിപ്പിക്കുക. താത്ത ഇല്ലെങ്കിൽ ആരാ കുളിപ്പിക്കുക?
ഉമ്മ.
ഉമ്മ തന്നെയാണല്ലേ? ഭക്ഷണം സാധാ ചോറ് ഇറങ്ങൂല, കട്ടിയുള്ളതൊന്നും ഇറങ്ങൂലല്ലേ?
കെടുത്തിയിട്ട് ജ്യൂസ് കെടുത്തിയിട്ട്
എന്തില്ല? ആ, അങ്ങനെ ഉണ്ടല്ലേ? ഒക്കെ ജ്യൂസ് കൊടുക്ക.
ജ്യൂസ് കെടുത്തിയിട്ട് വായിൽ ഒഴിച്ചു കൊടുക്കണം.
ആ, ആണല്ലേ?
ഭക്ഷണമൊന്നും ചോദിച്ചില്ല, അറിയില്ല. എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം.
ഓ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്.
ഇപ്പോൾ ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ ഒന്നിനും കഴിയണില്ല.
ആണല്ലേ?
ഇപ്പോൾ ഒന്നും ആരും കൊടുക്കുന്ന പിന്നെ പോയിട്ട് 2.5 വർഷം കഴിയും.
നിങ്ങൾക്ക് കിഡ്നി പോയിട്ട് എത്ര കാലമായി? ഓ, ഓക്കെ. കിഡ്നി മാറ്റി വെക്കാൻ പറ്റുമോ?
മാറ്റിയേക്കാൻ ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കൊണ്ട് സാധിച്ചണില്ല. എന്തെങ്കിലും കിട്ടിയാൽ ഓന് ഒന്നാമത്തെ നമുക്കൊന്നിനും കഴിയില്ല.
നിങ്ങളിപ്പോൾ മെയിൻ പ്രശ്നം എന്താണ്?
ഭക്ഷണത്തിന് വരെ ആൾ തരാനില്ല, ചികിത്സക്കൊന്നുമില്ല.
ചികിത്സക്ക് ഒന്നുമില്ല എന്നുള്ള. ഞാൻ സുഹൃത്തുക്കളെ ഒന്ന് രണ്ട് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം.
5 പെൺകുട്ടികളാണ്.
എത്ര മക്കളാ നിങ്ങൾക്ക്?
5 പെൺകുട്ടികൾ, മൊത്തം
6 കുട്ടികൾ മൊത്തം.
മൊത്തം 6 കുട്ടികൾ, 5 പെൺകുട്ടികളല്ലേ?
5 പെൺകുട്ടികളാണ്.
5 പെണ്ണും 6 ആണും.
ഈ ആണുള്ളത്
ആണല്ലേ?
ഒരാൺകുട്ടിയുള്ളതാണ് ഈ കോലത്തിൽ.
ഇങ്ങനെയായി. പിന്നെ ഒന്നും ആരും ഇത്
ആണല്ലേ? ഇത് ഇതാരാ?
ഞാൻ മൂത്ത മരുവനാണ്.
മൂത്ത മരം ഓനെ കൊണ്ടൊന്നും ഒന്നിനും കഴിയൂല.
മരുവനാണല്ലേ? ആ ആണല്ലേ?
ഓൻ അന്നാന്ന്
ഞാനിപ്പോൾ അതിൻ്റെ ഒരു ആക്സിഡൻ്റ് ആയി.
ആ
അന്നാന്ന് അയച്ച അന്നാന്ന് തിന്നാ വാലിതേനെ കഴിയാൻ കഴിച്ചിട്ടില്ല.
ആണല്ലേ?
അപ്പോൾ ഓൽക്ക് പഠിച്ചോൻ ആരായാലും അള്ളാഹു എനിക്ക് കയ്യെടുക്കാനുള്ളത് തെരഞ്ഞീന് പഠിച്ചോന് നോക്കണേന് കുണം അള്ളാഹു രണ്ട് തരത്തിൽ.
ഇന്ന് ഡയാലിസിസ് കഴിഞ്ഞോ?
ഇന്നലെ
ഇല്ല, ഇനി നാളെ
ഇന്നലെ. ഇനി എന്നാ?
ഇനി നാളെ നാളാഴ്ച
നാളെയാണ് അല്ലേ? ഓക്കെ.
ആഴ്ചയിൽ 3 ദിവസം.
4-നെന്നാ ഡോക്ടർ പറയുന്നുണ്ട്. കൊണ്ടോട്ടി ഒന്നും ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ട് അന്ന് വാപ്പ മരിച്ച അന്നേ അങ്ങനെ തന്നെ.
വരുമാനം അപ്പം നിങ്ങൾക്ക് ജീവിച്ചു പോണിപ്പോൾ എങ്ങനെയാണ്? അങ്ങനെയാണല്ലേ?
ഇപ്പം ഞാൻ ഇങ്ങനത്തെ അവസ്ഥയിലെത്തി.
ആ എത്തില്ലേ?
പിന്നെ ഇപ്പോൾ ഒന്നും എന്നെ കൊണ്ട് പൈസ
ഓക്കെ. ഏത് നമ്മൾ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കുക. ആരെങ്കിലും സുഹൃത്തുക്കളെ നിങ്ങൾ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുണ്ട്. അപ്പോൾ ഇവരെ ഒന്നും കൂടെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രയാസങ്ങൾ നമുക്ക് തീർക്കാൻ പറ്റും. ഓക്കെ, ബാങ്ക് ഡീറ്റെയിൽ ഏത് ബാങ്കിലാണ് അക്കൗണ്ട്?
അള്ളാഹു ഓൽക്ക് അതിനുള്ള ഗുണം കൊടുക്കും.
അത് ഇവിടെ കനറ ബാങ്ക്
കനറ ബാങ്ക് എവിടെയാണ്?
കനറാ ബാങ്കിൽ വേങ്ങര
വേങ്ങര.
വേങ്ങര കനറ ബാങ്കിൽ. ആരുടെ പേരിലെ അക്കൗണ്ട്?
എൻ്റെ പേരിൽ തന്നെ.
നിങ്ങളെ പേരൊന്ന് പറഞ്ഞാൽ അതിലുള്ള പേര് അങ്ങനെ തന്നെയല്ലേ അക്കൗണ്ടിൽ വരിക?
മമ്മാച്ചു മമ്മാച്ചു.
അതെ,
ഓക്കെ, ഡീറ്റെയിൽ കൊടുക്കട്ടാ. നിങ്ങളെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കി. അപ്പോൾ അറിയോ? അത് നിങ്ങൾക്ക് അറിയോ?
96 56 73 00 71.
ആ ആ ആ ആ ആ ഓക്കെ.
എൻ്റെ മക്കൾക്കൊക്കെ അള്ളാഹു രണ്ട് സ്ഥലം തരാം.
ആ നമ്പർ തന്നെയാണ് അക്കൗണ്ടും.
അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ ഇവരൊക്കെ നാട്ടുകാരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ ഹസീന എന്നവരുണ്ട്. ഇത് പ്രഭാകർ, ഇവിടുത്തെ ഒരു സോഷ്യൽ വർക്കറാണ്. നിങ്ങളെ പേര്?
കൃഷ്ണൻ.
കൃഷ്ണൻ. ഓക്കെ. നിങ്ങളെ അല്ലേ ഇവർ നേരത്തെ അറിയല്ലോ അല്ലേ?
അതെ അതെ. ആ, അറിയാം അറിയാം.
വല്ലാത്തൊരവസ്ഥ അല്ലേ?
അതെ, വളരെ ഒരു ദയനീയമാണ് ഒരവസ്ഥ ആലോചിച്ചാൽ.
ആ ആലോചിച്ചാൽ അവസ്ഥ അതാണ്. അപ്പോൾ നമ്മളിനി ഇവർക്ക് ഒന്നുമില്ല തോന്നണു അല്ലേ സാമ്പത്തികമായിട്ട്?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ആ ജനം നമ്മുടെ നാട്ടുകാർ കൊടുക്കുന്ന ഒരു ചെറിയൊരു സഹായം കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്.
ആ ആ ആ
പ്രത്യേകിച്ച് ഭീമമായൊരു തുകയാണ് അവർക്ക് ചികിത്സക്ക് വേണ്ടത്. എന്ന് വെച്ചാൽ ആ കുട്ടിക്കും അവരെ മകനും ഉമ്മയും, ഉമ്മ കിഡ്നി രണ്ടും ഡാമേജായി ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നു.
ഡാമേജായി. ആ ഓ
ആ കുട്ടിക്കാണെങ്കിൽ എപ്പോഴും സോഡിയം കുറയലും അതുപോലെ തന്നെ ഒരു MR ആണ് ആ കുട്ടി.
ആ ആ മാറാണ്. ഓക്കെ, വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ആ
നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരോട്, പ്രത്യേകിച്ച് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്, നമ്മളാൽ കഴിയുന്ന സഹായം ചെറുതായാലും വലുതായാലും അവർക്ക് നൽകണം എന്നൊരു അപേക്ഷയോട് പറയുന്നു.
ആ ഇപ്പം ഈ ഉമ്മ പറഞ്ഞത് എൻ്റെ കിഡ്നി മാറ്റി വെക്കുകയാണോ ഓൻ്റെ ചികിത്സയാണോ എന്നുള്ളത് അല്ലേ? അത് ശ്രദ്ധിച്ചില്ല മാഡം, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ?
അതെ, സത്യം. അതെ അതെ അതെ. അതെ അതെ, ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു.
ആ
ചെയ്യേണ്ടത് ഓൽക്ക് ചെയ്ത പഠിച്ചോന് അതിനുള്ള ഗുണം കൊടുക്കട്ടെ. രണ്ട് സ്ഥലത്തും നമുക്ക് പറയാനുള്ളൂ.
ആമീൻ ആമീൻ ആമീൻ. ആ ആ ആ അത്രേ ഉള്ളൂ അല്ലേ? Okay okay. പിന്നെ എന്ത് തോന്നുന്നു? എന്താ പറ.
അവർ നമ്മളിപ്പോൾ പിന്നെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനുള്ള തന്ത്രപ്പാടിലാണ് എല്ലാവരും.
ആ
പക്ഷേ അതിന് പോലും കഴിയാതെ വളരെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ നമ്മളെ കേരളത്തിൽ ലോകത്തിൽ മുഴുവനും നമ്മളെ സ്നേഹം അതുപോലെ തന്നെ ഉള്ള മലയാളികളുണ്ട്.
ആ
ആ മലയാളികൾ ഇവരുടെ ഈ ചികിത്സക്കും അവരുടെ ജീവിതത്തിനും വേണ്ടിയുള്ള സഹായം ഉണ്ടാവണമെന്ന് സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കും.
സഹായങ്ങൾ അഭ്യർത്ഥിക്കണം. എന്താണ് പറയാനുള്ളത് പ്രഭാകർ? എന്താണ് പറഞ്ഞോളൂ. CM Prabhakar ഇവരാണ് എൻ്റെ ഒക്കെ കൂടെ ആളുകളൊക്കെ വന്നിട്ട് സ്കൂളിൽ വന്നിട്ടാണ് എന്നെ ഇതാക്കിയത്. പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ.
ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിദയനീയമാണ്. കാരണം ഒരു വീട്ടിൽ തന്നെ രണ്ട് രോഗികളാണ്. മകൻ ഭിന്നശേഷിക്കാരനാണ്, അവന് MR ആണ്. അതിനപ്പുറം അപസ്മാരം, സോഡിയം കുറയുന്ന പ്രശ്നം, ഉമ്മാക്ക് കിഡ്നി നഷ്ടപ്പെട്ട് ഡയാലിസിസും അതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളും. ഈ വീട്ടിലാണെങ്കിൽ ഒരു പൈസയുടെ വരുമാനമില്ല. ആരെങ്കിലൊക്കെ കൊടുത്തിട്ട് വേണം ഇവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോകാൻ. അപ്പോൾ സുമനസ്സുകളായിട്ടുള്ള എല്ലാ സുമനസ്സുകളും ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഷെയർ ചെയ്തും അതുപോലെ തന്നെ ഇവർക്ക് സാമ്പത്തിക സഹായം ചെയ്തും ഇവരെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബഹുമാനരായ നാട്ടുകാരെ, ഇപ്പോൾ ഇവരുടെ അവസ്ഥകൾ കേട്ടു, വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കണമെന്ന് മാത്രമാണ്.
എന്തായാലും പിന്നെ ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ ഇവിടെ എല്ലാ ആളുകളും ഇതിനെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, വരുന്ന വഴി പോലും വരെ വളരെ പ്രയാസപ്പെട്ടാണ് നമ്മൾ ഈ പ്രദേശത്തേക്ക് തന്നെ എത്തുന്നത്. അപ്പോൾ കാണുന്ന ആളുകൾ പരമാവധി ഇത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നിങ്ങൾ എല്ലാവരും, ഞാനടക്കമുള്ള ആളുകൾ ഇതിന് ചെയ്തു കൊടുക്കണം, മുന്നിട്ടിറങ്ങണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാവരും.
എന്നാ അവസാനിപ്പിക്കാം അല്ലേ? എല്ലാവരും സഹായിക്കട്ടെ അല്ലേ? പറഞ്ഞോ. വലൈക്കും സ്ലാം. എന്നാ പോട്ടെ. എന്താ ഇപ്പൊ വീഡിയോ കഴിഞ്ഞപ്പോ അല്ലേ ഒരു സന്തോഷമായിക്കണോ എന്നുള്ളത് അല്ലേ? ഉഷാറാവട്ടെ അല്ലേ?
പൈസ ഇല്ലാഞ്ഞാ വലിയ വേദന.
ആ പൈസ വന്നോളും അല്ലേ?